ശ്രീനാരായണഗുരു സമാധിയോടനുബന്ധിച്ച് അഡ്വക്കേറ്റ് TK Sree Narayana Das നടത്തുന്ന പ്രഭാഷണം കേൾക്കാം.
19-ാം നൂറ്റാണ്ടിൽ ഉദിച്ച് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യപാദത്തിൽ സമാധി പ്രാപിച്ച ശ്രീനാരായണ ഗുരുദേവൻ സമഗ്രവും ദൂരവ്യാപകവുമായ സാമൂഹ്യ മാറ്റത്തിനാണ് സാരഥ്യം വഹിച്ചത്. പെരുത്ത നൂറ്റാണ്ടിൻ ഇടയ്ക്കൊരിക്കലീ മരുപ്പറമ്പാം ഉലകത്തിലീശ്വരൻ ഒരുറ്റ വൃക്ഷത്തെ നടുന്നു പാന്തരായി വരുന്നവർക്ക് ഉത്തമ വിശ്രമത്തിനായി. വള്ളത്തോളിൻ്റെ ജാതകം തിരുത്തി എന്ന കവിതയിലെ വരികളാണ്. നൂറ്റാണ്ടുകൾ കൂടുമ്പോൾ ഈശ്വരൻ മരുപ്പറമ്പായ ഈ മണ്ണിൽ ഒരു വൃക്ഷം നടും. അതിൻ്റെ ചുവട്ടിലിരുന്ന് ജീവിതയാത്രയിലെ ക്ഷീണം തീർക്കാം. ചുട്ടുപഴുത്ത മരുഭൂമിയെയും ഇരുൾമൂടിയ കാടിനെയും ലജ്ജിപ്പിക്കുന്ന നാടായിരുന്നു ഗുരുവിൻ്റെ കാലത്തെ കേരളം. ജാത്യാചാരങ്ങളുടെ കെടുതിയിൽ ഭ്രാന്താലയമായി മാറിയ കേരളത്തിൻ്റെ പിഴച്ച തലയിലെഴുത്താണ് ശ്രീനാരായണ ഗുരു തിരുത്തിക്കുറിച്ചത്. യാഥാസ്ഥിതിക ആത്മീയതയ്ക്കെതിരായ ദാർശനിക വിപ്ലവത്തിനാണ് അത് വഴി തുറന്നത്. ആത്മീയ ജീർണതയ്ക്കെതിരെയുള്ള നവോത്ഥാനമായിരുന്നു. അദ്വൈതം അനുസരിച്ച് പരമമായ സത്യം രണ്ടില്ലാത്ത അവസ്ഥയാണ്. മനുഷ്യൻ്റെ ഏകത്വവും മനുഷ്യർ തമ്മിലുള്ള സാഹോദര്യവുമാണ് എല്ലാ മതങ്ങളും അനുശാസിക്കുന്നത്. ഭാരതീയ ദാർശനിക ദുരന്തങ്ങളെ ധീരമായി നേരിട്ട സന്യാസിമാരുടെ ഗണത്തിലാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ സ്ഥാനം. മനുഷ്യർക്ക് മനുഷ്യത്വമാണ് ജാതി, ഗോക്കൾക്ക് ഗോത്വം പോലെ. ജാതി നിർണയം, ജാതി ലക്ഷണം എന്നീ കൃതികളിലൂടെ ശാസ്ത്രീയമായി യുക്തിഭദ്രമായി ഗുരു ഇത് തെളിയിക്കുന്നുണ്ട്. ശ്രീനാരായണൻ ആരായിരുന്നു എന്ന ചോദ്യത്തിന് പ്രസക്തിയുള്ള ധാരാളം ഉത്തരങ്ങളുണ്ട്. എത്ര അവഗാഢമായി പഠിച്ചാലും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത വിധം നിഗൂഢ അംശങ്ങൾ ഉൾച്ചേർന്ന വിസ്മയകരമായ വ്യക്തിത്വം. ഇനിയും പൂരിപ്പിക്കാത്ത മഹാസമസ്യ പോലെ അത് വിപുലമാണ്. അനേക മാനങ്ങളാൽ ഗഹനമാണ് ഗുരുവിൻ്റെ ചരിത്രം. പൂർണ്ണമായ അർത്ഥത്തിൽ അറിയാനും ഉൾക്കൊള്ളാനും മനസ്സ് ഗുരുവിനോളം വളർന്നു ഉയരണം. സന്യാസിയായി ഏറ്റെടുത്ത് നിർവഹിക്കേണ്ട മഹത് കർമ്മങ്ങൾ ചെയ്യുന്നതിന് അനുയോജ്യമായ പേരാണ് മാതാപിതാക്കൾ സ്വാമിക്ക് നൽകിയത്, നാരായണൻ. പുരാണ ദൃഷ്ടിയിൽ അത് ഈശ്വര ചൈതന്യത്തിൻ്റെ അവതാരമാണ്. മന്ത്രശക്തിയുള്ള പദമാണ്. നാണു എന്ന് വിളിപ്പേരുള്ള നാരായണന് ശിഷ്യരും അനുയായികളും കൂടി ഗുരു എന്ന വിശിഷ്ട ബിരുദം കൂടി ചാർത്തിക്കൊടുത്തു. അങ്ങനെ കേരളീയരുടെ ഗുരുവായി.
മലയാളിയുടെ മനസ്സിൽ ചിന്തയുടെ നവചലനങ്ങൾ സൃഷ്ടിച്ച ശ്രീനാരായണ ഗുരുവായി. ഇതിഹാസതുല്യമായ അപദാന സമർത്ഥമായ ജീവിതം. ആ വ്യക്തിത്വത്തിന്റെ സമ്പൂർണതയും ദർശനത്തിന്റെ നിസ്തുലതയും നിർവചനാതീതമാണ്. അവധൂതനായി ലോകസഞ്ചാരത്തിന് ഇറങ്ങിയ യാത്രക്കിടയിലാണ് ചട്ടമ്പിസ്വാമിയെ ഗുരു പരിചയപ്പെടുന്നത്. തിരുവനന്തപുരത്തെ പെരുന്നെല്ലി കൃഷ്ണൻ വൈദ്യരുടെ വീട്ടിൽ വച്ചായിരുന്നു ആ സമാഗമം. ലൗകിക ബന്ധങ്ങൾ വിടർത്തി ജ്ഞാനഭിക്ഷുക്കളായി കഴിഞ്ഞ രണ്ടുപേർ തമ്മിൽ സന്ധിച്ചപ്പോൾ അത് ആത്മാർത്ഥമായ ഒരു സൗഹൃദത്തിന്റെ തുടക്കമായി. അവധൂതവൃത്തിയെ സംബന്ധിച്ച് ഗുരുദേവനും കുമാരനാശാനും തമ്മിൽ നടന്ന സംഭാഷണത്തിൽ ധ്യാനാത്മകമായ ആ സത്യാന്വേഷണത്തെപ്പറ്റി സൂചനകൾ നൽകുന്നുണ്ട്. അനന്തതയെ നേരിൽ കാണുന്നത് പോലെ ഉള്ളിലും അനന്തത, അതിൽ വികാരങ്ങൾ കൊണ്ട് മോഹിപ്പിക്കുന്ന മനസ്സ് മങ്ങിപ്പോകുന്നത് പോലെ അതൊരു സാധന തന്നെ. ഗുരുവിന്റെ വാക്കുകളാണ്. മരുത്വാമലയിൽ വാസമുറപ്പിച്ചുള്ള ദീർഘതപസ് ഫലപ്രാപ്തിയിലെത്തി. എല്ലാം ഒന്നാണെന്നറിവോടെ ലോകസേവയ്ക്കുള്ള കർമ്മപദ്ധതിയുമായി ജനമധ്യത്തിലേക്ക് ഇറങ്ങി വന്നു. ക്ഷേത്രപ്രതിഷ്ഠ നടത്താനുള്ള അവകാശം ആഠ്യബ്രാഹ്മണർക്ക് മാത്രമേയുള്ളൂ എന്ന ധാരണ തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത്. ജനങ്ങളെ അടിമുടി ഇളക്കിമറിക്കുകയും കോരിത്തരിപ്പിക്കുകയും ചെയ്ത ശിവപ്രതിഷ്ഠ. അരുവിപ്പുറത്ത് ഗുരു പ്രതിഷ്ഠിച്ചത് ജാതിയും മതവുമില്ലാത്ത ദൈവത്തെയാണ്. വിശ്വമാനവികതയുടെ സംരക്ഷണത്തിന് ഉപയുക്തമായ കർമ്മപദ്ധതിയുടെ സമുദ്ഘാടനമാണ് അരുവിപ്പുറം ശിവപ്രതിഷ്ഠയിലൂടെ ഗുരു നിർവഹിച്ചത്. ഗുരുവിന്റെ മതേതര സങ്കല്പം ഭാവിയിലേക്കുള്ള മാതൃകയും പ്രചോദനവുമാണ്. മതസമന്വയത്തിലൂടെ മാത്രമേ സർവമത സാഹോദര്യം യാഥാർത്ഥ്യമാവൂ. അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലതും ഇന്നു സദാപി ചെയ്തിടുന്നു ജഗതിയിൽ ഇമ്മതമേകം എന്ന്. ആത്മസുഖം മനുഷ്യന്റെ മൗലികമായ ഒരു അഭിലാഷമാണ്. എല്ലാവർക്കും അത് സമ്മതവുമാണ്. മതമൈത്രിക്ക് വേണ്ടിയുള്ള മഹത്തായ ഉദ്ബോധനമാണ് ആലുവയിലെ സർവമത സമ്മേളനത്തിലൂടെ ഗുരു നിർവഹിച്ചത്. ഏഷ്യയിലെ ആദ്യത്തെ സർവമത സമ്മേളനം. മനുഷ്യന്റെ പരമമായ ലക്ഷ്യം മോക്ഷം. ഈ മോക്ഷം പ്രാപിക്കുന്നതിന് ഹിന്ദുമതം പര്യാപ്തമാണോ എന്ന് സ്വാമികൾ കരുതുന്നുണ്ടോ എന്ന് ഗാന്ധിജി ചോദിച്ചപ്പോൾ മറ്റു മതങ്ങളിലും മോക്ഷമാർഗമുണ്ടല്ലോ എന്നായിരുന്നു ഗുരുവിന്റെ പ്രതിവചനം. മതസമന്വയത്തിന്റെ സാരസർവസ്വമാണ് പല മതസാരവും ഏകം എന്ന സന്ദേശം. പൊരുതി ജയിപ്പത് അസാധ്യം എന്ന ഗുരുവാക്യം മതമത്സരങ്ങൾക്ക് നേരെയുള്ള താക്കീതും മുന്നറിയിപ്പുമാണ്. ഇന്ത്യൻ ഭരണഘടന വിഭാവന ചെയ്യുന്ന മതേതരത്വം വാസ്തവത്തിൽ ഗുരുവിൻ്റെ ഏകമത സിദ്ധാന്തമാണെന്ന് പറഞ്ഞാൽ അതിശയോക്തിയില്ല. ക്ഷേത്രങ്ങൾ പോലും ഗുരുവിന് വിദ്യാവിതരണത്തിനുള്ള ഉപാധികളായിരുന്നു. പ്രധാന ദേവാലയം വിദ്യാലയം എന്ന പ്രഖ്യാപനത്തിൽ ആ മനസ്സാകെ പ്രതിഫലിക്കുന്നുണ്ട്. ഗുരുവിനെ സന്ദർശിക്കാൻ വിശ്വമഹാകവി ടാഗൂർ ശിവഗിരിയിലെത്തി. ടാഗൂർ എന്ന വിശിഷ്ടാതിഥിയെ സൽക്കരിക്കാൻ ഗുരു കണ്ടെത്തിയ വിശിഷ്ട വിഭവം തെങ്ങിൻ്റെ ഇളം മണ്ടയായിരുന്നു. പ്രായം ചെന്ന തെങ്ങെ അതിനുവേണ്ടി മുറിക്കാവൂ എന്ന് പ്രത്യേകം നിഷ്കർഷിക്കുകയും ചെയ്തു. ലോകനന്മയ്ക്ക് വേണ്ടിയുള്ള ഗുരുവിൻ്റെ മഹത് കർമ്മങ്ങൾ അത്ഭുതത്തോടും ആദരവോടും കൂടി മനസ്സിലാക്കിയാണ് വിശ്വമഹാകവി ടാഗൂർ പുതിയൊരു വെളിച്ചവുമായാണ് മടങ്ങിപ്പോയത്. ഇരുട്ടിനെ ഇല്ലാതാക്കുന്ന വെളിച്ചമാണ് ഗുരു. ശ്രീനാരായണ ഗുരു സമന്വയപ്രിയനായിരുന്നു. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന ഗുരു സന്ദേശം പുതിയ ഒരു സാമൂഹ്യ സങ്കല്പവും വാഗ്വിവേകവുമാണ് നൽകുന്നത്. ആ വിവേകമില്ലെങ്കിൽ വ്യക്തികൾ മാത്രമല്ല, പ്രസ്ഥാനങ്ങളും അടിതെറ്റും. ഗുരുവിൻ്റെ ലളിതമധുരമായ സന്ദേശങ്ങളിൽ നിന്ന് ആ ദർശനത്തിൻ്റെ മതാതീത മാനം ഗ്രഹിക്കാനാവും. ഗുരുസൂക്തങ്ങൾ ലോകത്തിന് മുന്നിൽ ഇന്നും എന്നും സൂര്യബിംബം പോലെ ഉയർന്നു തിളങ്ങുന്നു. ആ നറും സൂക്തങ്ങളാൽ അങ്ങ് നൽകിയ ഒരാത്മജ്ഞാനം എന്തിലും മീതെ ഞങ്ങൾ ഇന്നുൾക്കൊണ്ടെങ്കിൽ മഹത്തായ ലക്ഷ്യത്തിലേക്കാണ് കവി നമ്മെ ഉണർത്തുന്നത്. ഒരു സന്ദേശങ്ങൾ ഉൾക്കൊള്ളാൻ അഗാധമായ ആത്മപരിവർത്തനം ആവശ്യമാണ്. ജനമനസ്സുകളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ് ഗുരുവിൻ്റെ വാക്കുകൾ. തിരുത്താനും നയിക്കാനും കരുത്തുള്ള വാക്കുകൾ. കാലാതീത ധർമ്മത്തിൻ്റെ അനശ്വരനാദമാണത്. കൃപയും ജ്ഞാനവും ഫലിതവും കൂടും മധുര പാവന മനോജ്ഞവാണികൾ. ആ അമരവാണികളെ ധ്യാനിക്കാനും ആ വാക്കിൻ്റെ വെളിച്ചത്തിൽ കർമ്മശുദ്ധി വരുത്തി ജീവിത വിജയം നേടാനും കഴിയണം. ഗുരുവിനുള്ള ഹൃദയപൂജയും അതുതന്നെയാണ്.
ശ്രീനാരായണഗുരു സമാധിയോടനുബന്ധിച്ച് അഡ്വക്കേറ്റ് ടി കെ ശ്രീനാരായണദാസ് നടത്തിയ പ്രഭാഷണമാണ് കേട്ടത്.